നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ചങ്കു പറിച്ചുകൊടുത്ത പാർട്ടിക്കാർ തന്നെ കൊന്നുതള്ളിയ TP ചന്ദ്രശേഖരന്റെ മണ്ഡലത്തിൽ CPM സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന P.Jayaraj നെ പിന്തുണയ്ക്കില്ലെന്നും വടകര സീറ്റിൽ മത്സരിക്കാനില്ലെന്നും RMP നേതൃത്വം. മാത്രമല്ല, UDF പിന്തുണ നൽകി P.Jayaraj നെ തോൽപ്പിക്കുമെന്നും RMP നേതാക്കളായ N വേണുവും KK രമയും തുറന്നടിച്ചു. TP ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിൽ ഉൾപ്പെടെ പല കൊലക്കേസുകളിലും പങ്കുള്ള ആളാണ് വടകരയിലെ CPM സ്ഥാനാർത്ഥിയായ P.Jayarajan. ഒരു കൊലയാളി വടകരയിൽ ജയിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാവരുത്. ജയരാജനെതിരെ വോട്ട് ചെയ്യുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുതന്നെയാണ് ജനാധിപത്യ വിശ്വാസികളായ എല്ലാ വോട്ടർമാരും ചെയ്യേണ്ട കാര്യവും. അതിനാലാണ് UDFിനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചതെന്നും KK Rama പറഞ്ഞു. സംസ്ഥാനത്തെമ്പാടും അക്രമ രാഷ്ട്രീയത്തിനെതിരായ പ്രവർത്തനത്തിൽ പങ്കുചേരുമെന്നും രമ കൂട്ടിച്ചേർത്തു. RMP രൂപീകരണത്തിന് ശേഷം എല്ലാ തിരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്. എന്നാൽ ഇത്തവണ മാത്രം ജയരാജന്റെ തോൽവി ഉറപ്പാക്കാൻ വേണ്ടിയാണ് UDFന്റെ പ്രചാരണത്തിൽ സജീവമായി പങ്കുചേരുന്നതെന്നും RMP സംസ്ഥാന അധ്യക്ഷൻ N Venu പറഞ്ഞു. CPM-ഉമായി ചർച്ച നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല. RMPയുടെ അവസാന വോട്ടും UDFന് നൽകുമെന്നും വേണു കൂട്ടിച്ചേർത്തു. അതേസമയം വടകരയിൽ P.Jayaraj നെതിരെ KK Rama UDF സ്ഥാനാർത്ഥിയാകണമെന്ന് മുസ്ലിം ലീഗ് നേതാവ് KM Shaji പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 4 മണ്ഡലങ്ങളിൽ മത്സരിക്കാനുള്ള തീരുമാനത്തിൽ നിന്നാണ് RMP പിന്മാറിയത്. P.Jayaraj നെ തോൽപ്പിക്കാനായി വടകരയിൽ UDFന് പിന്തുണ നൽകാൻ RMP സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തീരുമാനിക്കുകയായിരുന്നു. ജയരാജന്റെ സ്ഥാനാർത്ഥിത്വത്തോടുകൂടി മണ്ഡലത്തിലെ മറ്റ് രാഷ്ട്രീയ സാഹചര്യങ്ങൾ അപ്രസക്തമായെന്നും ഏതു വിധേനയും P.Jayaraj ന്റെ തോൽവി ഉറപ്പാക്കേണ്ട ബാധ്യത RMPക്കുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു. വടകരയിൽ UDFന് വോട്ട് ചെയ്യുന്ന RMP മറ്റ് മണ്ഡലങ്ങളിൽ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കാൻ മണ്ഡലം കമ്മിറ്റികൾക്ക് അധികാരം നൽകി. 2000-ഓളം വോട്ടാണ് RMPക്ക് വടകര ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. TP Chandrasekharan വധക്കേസിൽ RMP പ്രധാനമായും പ്രതിക്കൂട്ടിൽ നിർത്തിയത് P.Jayaraj നെയായിരുന്നു. കുഞ്ഞനന്തന്റെ പങ്ക് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇത്. UDF സർക്കാർ കേസന്വേഷണം ചുരുട്ടിക്കെട്ടിയത് ജയരാജനെ രക്ഷിക്കാനായിരുന്നുവെന്ന് RMP ഇപ്പോഴും ആരോപിക്കുന്നുണ്ട്. ഈ ആരോപണം നിലനിൽക്കെയാണ് UDFന് പിന്തുണ നൽകാനുള്ള തീരുമാനം. 51 വെട്ടുവെട്ടാൻ ഉപയോഗിച്ച വാൾത്തലയേക്കാൾ ശക്തമാണ് ജനാധിപത്യത്തിൽ വോട്ടിംഗ് എന്ന് ജനാധിപത്യത്തിൽ വിശ്വാസമില്ലാത്ത വോട്ടർമാർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ രമയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ഷാജി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആവശ്യപ്പെട്ടു. രാഷ്ട്രീയ കൊലപാതകങ്ങൾ കേരളമൊട്ടും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമ്പോൾ അതിന്റെ ഏറ്റവും വലിയ ജീവിക്കുന്ന ഇരയായ KK രമയേക്കാൾ രക്തക്കൊതിയന്മാരെ വിറളി പിടിപ്പിക്കാൻ മറ്റാർക്ക് കഴിയുമെന്നും അദ്ദേഹം ചോദിക്കുന്നു. ഷാജിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. വടകരയിൽ ഇരയും വേട്ടക്കാരനും തമ്മിലാകുമോ അങ്കം? വേട്ടക്കാരനെതിരായി ഇരയുടെ ഇച്ഛാശക്തിയേക്കാൾ മികച്ച പ്രതിരോധം മറ്റൊന്നില്ല തന്നെ, പ്രത്യേകിച്ച് ജനാധിപത്യത്തിൽ. വടകരയിൽ P.Jayaraj നെതിരെ KK Rama തന്നെയാണ് UDF സ്ഥാനാർത്ഥിയായി വന്നിരുന്നതെങ്കിൽ അങ്ങനെയാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. 51 വെട്ടുവെട്ടാൻ ഉപയോഗിച്ച വാൾത്തലയേക്കാൾ ശക്തമാണ് ജനാധിപത്യത്തിൽ വോട്ടിംഗ് എന്ന് ജനാധിപത്യത്തിൽ വിശ്വാസമില്ലാത്ത വോട്ടർമാർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ രാഷ്ട്രീയ കൊലപാതകങ്ങൾ കേരളമൊട്ടും ഈ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമ്പോൾ അതിന്റെ ഏറ്റവും വലിയ ജീവിക്കുന്ന ഇരയായ KK രമയേക്കാൾ രക്തക്കൊതിയന്മാരെ വിറളി പിടിപ്പിക്കാൻ മറ്റാർക്ക് കഴിയും? ഇരയും വേട്ടക്കാരനും തമ്മിലുള്ള ജനാധിപത്യ പോർക്കളത്തിന് അരങ്ങൊരുങ്ങട്ടെ എന്നാഗ്രഹിക്കുന്നു. തീരുമാനം കോൺഗ്രസിന്റേതാണ്, കാത്തിരിക്കുന്നുവെന്നും ഷാജി ഫേസ്ബുക്കിൽ കുറിച്ചു.
News desk Karma News.